Malappuram പാണ്ടികശാലയിലെ തണൽ മരങ്ങൾ മുറിച്ചു മാറ്റിയതായി പരാതി. വിഷയത്തിൽ നടപടി വേണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. പുരാവസ്തു ജില്ലാ ഓഫീസർ ഡിസംബർ 3-ന് സ്ഥലം സന്ദർശിക്കും.
പൊന്നാനിയുടെ ചരിത്ര സ്മാരകമായ പാണ്ടികശാലയിലെ മരങ്ങൾക്ക് മേലെയാണ് കോടാലി വീണത്. പഴയകാല പാണ്ടികശാലയുടെ വീണ്ടെടുപ്പിനുള്ള ശ്രമങ്ങൾ നടത്തി സെൽഫി പോയിന്റായി മാറ്റിയ ഇവിടുത്തെ ആൽമരമാണ് സ്വകാര്യ വ്യക്തി വെട്ടിമാറ്റിയത്. ചരക്കുകപ്പൽ അടുത്തിരുന്ന പൊന്നാനി തുറമുഖത്ത് സാധന സാമഗ്രികൾ സൂക്ഷിച്ചിരുന്ന പാണ്ടികശാല ശുചീകരിച്ച് സെൽഫി പോയിന്റ് എന്ന ആശയം നടപ്പാക്കിയിരുന്നു. പാണ്ടികശാലയിൽ ആഴ്ന്നിറങ്ങിയ വേരുകൾ ഉൾപ്പെടെ സംരക്ഷിച്ച് പുരാതന മാതൃകയിൽ നിലനിർത്തി ഫോട്ടോ സ്പോട്ടാക്കിയാണ് മാറ്റിയിരുന്നത്. നാശത്തിന്റെ വക്കിലെത്തിയ പാണ്ടികശാലയ്ക്കകത്തെ മാലിന്യങ്ങൾ വൃത്തിയാക്കുകയും ചെയ്തിരുന്നു. പാണ്ടികശാലയിലെ തണൽമരം മുറിച്ചു മാറ്റിയിട്ടും നഗരസഭ ഇക്കാര്യത്തിൽ മൗനം തുടരുകയാണെന്നാണ് ആക്ഷേപം. ആർക്കിയോളജിക്കൽ പ്രാധാന്യമുള്ള സ്ഥലം കൂടിയായ പാണ്ടികശാല സംരക്ഷിക്കണമെന്ന ആവശ്യവുമായി പരിസ്ഥിതി പ്രവർത്തകരും രംഗത്തെത്തി. അതേസമയം ചരിത്ര വസ്തുതകൾ തമസ്കരിക്കുന്ന കാലത്ത് ചരിത്ര പ്രാധാന്യമുള്ള ശേഷിപ്പുകൾ സംരക്ഷിക്കുകയെന്നത് നഗരസഭയുടെ ഉത്തരവാദിത്തമാണെന്ന് നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം പറഞ്ഞു.
ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള പാണ്ടികശാല അത് നശിച്ച് നാമാവശേഷമാകുന്ന സാഹചര്യം ഉണ്ടായ സമയത്താണ് നഗരസഭയുടേതായിട്ടുള്ള ചില പദ്ധതികളുടെ ഭാഗമായി തന്നെ അവിടെ വൃത്തിയാക്കി അത് സംരക്ഷിക്കുന്നതിനുള്ള നടപടികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം വളരെ കാലപ്പഴക്കമുള്ള ആൽമരങ്ങൾ വെട്ടി മാറ്റിയതായിട്ട് കാണുന്നുണ്ട്. ഇത് ശരിക്ക് ചരിത്രത്തെ നിരാകരിക്കുന്നതിനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായി എന്ന് വേണമെങ്കിൽ ആളുകൾ വ്യാഖ്യാനിക്കുന്ന തരത്തിലേക്ക് വന്നിട്ടുണ്ട്.
വിഷയത്തിൽ പുരാവസ്തു ജില്ലാ ഓഫീസർ ഡിസംബർ 3-ന് സ്ഥലം സന്ദർശിക്കും. Kerala vision news, Malappuram.